ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രൊഫസർ ആണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയാണ്, മഹാദേവന്റെ വീട്ടിലാണെങ്കിൽ ആരും ഗൗരിയോട് ക്ഷമിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ശങ്കർ മാത്രം ഗൗരിയുടെ കൂടെയുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും ആശ്വസിക്കാമെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ ആണെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയുന്നില്ല. അതേസമയം വേണിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, പ്രൊഫസർ പറയാത്തതാണെന്നൊക്കെ. പിന്നീട് ശങ്കറും ഗൗരിയുമാണെങ്കിൽ റൂമിൽ വിഷമിച്ചിരിക്കുന്നു. ശങ്കറിനാണെങ്കിൽ ഹിക്കപ്സ് വരികയാണ്. വെള്ളം എടുത്തുകൊണ്ട് ഗൗരി കൊടുക്കുന്നു. ആ വെള്ളമാണെങ്കിൽ ശങ്കർ വലിച്ചെറിയുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിന്റെ കവള് രണ്ടും പിടിച്ചിട്ട് പറയാണ്, എന്നെ ഒന്ന് വിശ്വസിക്കുക, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കാനെന്നൊക്കെ പറയുന്നു. എന്നെ ധ്രുവൻ തട്ടിക്കൊണ്ട് പോയിട്ട് ഒരു രാത്രി ഫുള്ളാണെങ്കിൽ എന്നെ റൂമിൽ ഇട്ടേക്കുകയായിരുന്നു. ധ്രുവൻ പോലും അവിടേക്ക് വന്നില്ല. എനിക്കാണെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ധ്രുവനാണെങ്കിൽ ജനലിൽ കൂടെ കൈയിട്ട് മാത്രം എനിക്ക് ഫുഡ് തന്നു. കയ്യിലാണെങ്കിൽ ഗൗരി ശങ്കരം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കരുതിയത് ശങ്കറാണെന്നാണ്. എന്റെ വീട്ടുകാരും അങ്ങനെയാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് ശങ്കറുമായിട്ടുള്ള വിവാഹമൊക്കെ സമ്മതിച്ചതെന്ന് പറയുന്നു. ഈ ഇടയ്ക്കാണ് ഞങ്ങൾക്ക് സത്യമെല്ലാം മനസ്സിലായത്. ധ്രുവൻ പറഞ്ഞപ്പോഴാണ് സത്യമെല്ലാം മനസ്സിലായതെന്നൊക്കെ ഗൗരി പറയുന്നു. അല്ലാതെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ പറയുന്നതൊക്കെ വിശ്വസിക്കാനെന്ന് പറയാണ്. ശങ്കർ അപ്പോൾ ഗൗരി പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ല. ഗൗരിയോട് പറയാണ്, നീ വീണ്ടും വീണ്ടും എന്നോട് കളവാണ് പറയുന്നതെന്നൊക്കെ. അതിനുശേഷം മഹാദേവനെയും രാധാമണി തങ്കച്ചിയുമാണ് കാണിക്കുന്നത്. രാധാമണി തങ്കച്ചി പറയുന്നുണ്ട് ഗൗരിയെ ഈ വീട്ടിൽ നിന്നും ഇല്ലാതാക്കണമെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയണം, എനിക്കതിന് വ്യക്തമായ പ്ലാൻ ഉണ്ട്. ഇതിനു മുമ്പും ഇവളെ പോലെ ഒരു പെണ്ണിവിടെ ഉണ്ടായിരുന്നു. അവളും ഇതുപോലെയൊക്കെയാണ് പെരുമാറിയത്. അവസാനം അവളെ ഇല്ലാതാക്കിയിട്ട് അവിടെ വീട്ടുകാർ പോലും അറിഞ്ഞില്ല. അതുപോലെ ഇവളെയും ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്നു. അതേസമയം പ്രൊഫസർ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഉറക്കത്തിലാണെങ്കിൽ അപമാനിക്കപ്പെട്ടു, ഏറ്റവും വലിയ അപമാനമാണെന്നൊക്കെ പറയാണ്. ആ സമയത്ത് നന്ദിനിയമ്മയാണെങ്കിൽ തട്ടി വിളിക്കുന്നു, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണെങ്കിൽ പ്രൊഫസർ പറയാണ്, ഇന്ന് ഗൗരിയും കൊണ്ട് പോയ സമയത്തുണ്ടായ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നു എന്നൊക്കെ. പക്ഷെ പ്രൊഫസർ ആണെങ്കിൽ ഒരു കാര്യവും തുറന്നു പറയുന്നില്ല. ഇത്രമാത്രം പറയുന്നുള്ളൂ, ധ്രുവന്റെ പ്രശ്നമാണെങ്കിൽ ചാരങ്ങാട്ട് വീട്ടിൽ എപ്പോഴും പറഞ്ഞിട്ട് ഗൗരിയെ കുറ്റപ്പെടുത്തുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ നന്ദിനിയമ്മ പറയാണ്, പ്രൊഫസർ ആണെങ്കിൽ വിഷമിക്കേണ്ട, ശങ്കർ ആണെങ്കിൽ കൂടെയുണ്ടല്ലോ, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? അതുപോലെ ചാരങ്ങാട്ട് വീട്ടിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും മറന്നേക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷെ പ്രൊഫസർ അപ്പോഴും മനസ്സിൽ വിചാരിക്കുന്നത് എത്രമാത്രം അപമാനമാണ് ഞാനും ഗൗരിയും ഇന്ന് നേരിട്ടതെന്നൊക്കെയാണ്. പിന്നീട് ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് പറയുന്നുണ്ട്, നിലത്തിങ്ങനെ കുത്തിയിരിക്കേണ്ട, കട്ടിലിൽ കയറി കിടക്കാനെന്ന് പറഞ്ഞിട്ട് കട്ടിലിൽ കൊണ്ടുപോയി ശങ്കറിനെ കിടത്തുന്നു. അതിനുശേഷം പുതപ്പൊക്കെ വിരിച്ചു കൊടുക്കുകയാണ്. ശങ്കറാണെങ്കിൽ ഗൗരിയോട് പറയാണ്, നീ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? നീ എൻ്റെ അടുത്ത് നിന്നൊന്ന് പോകുമോ? എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. ഗൗരി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ഗൗരി അപ്പോൾ ശങ്കർ നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. നിന്നെയാണെങ്കിൽ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നും നീ ഇല്ലാതിരിക്കുമ്പോൾ എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത്. ഗൗരിക്ക് അതൊക്കെ ഓർക്കുമ്പോൾ ഒന്നുകൂടെ വിഷമമാകുന്നു. പിന്നീട് ഗൗരിയാണെങ്കിൽ അടുക്കളയിലേക്ക് പാചകം ചെയ്യാൻ ചെല്ലുമ്പോൾ രാധാമണി തങ്കച്ചി തടയുകയാണ്.
രാധാമണി തങ്കച്ചി പറയുന്നു, ഇനി നീ ഈ അടുക്കളയിൽ കയറാൻ പാടില്ല എന്ന്. കമലയോടും പറയുന്നുണ്ട്, ഗൗരിയെ ഈ വീട്ടിൽ അടുക്കളയിൽ കയറ്റാൻ പാടില്ല എന്നൊക്കെ. വീണ്ടും ഗൗരി ശങ്കറിന്റെ അടുത്തേക്ക് വരുന്നു. ശങ്കറിനോട് പറയുന്നുണ്ട് എന്തെങ്കിലും കഴിക്കാനെന്നൊക്കെ. ഗൗരി വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എന്നെ ഒന്ന് വിശ്വസിക്കാനെന്നൊക്കെ പറയുന്നു. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ഞാൻ സത്യങ്ങളെല്ലാം തുറന്നു പറയത്തില്ലല്ലോ, അതുകൊണ്ടൊന്ന് എന്നെ വിശ്വസിക്കുക, ഞാൻ കാല് വേണമെങ്കിലും പിടിക്കാം, എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് ഗൗരി പറഞ്ഞിട്ട് കരയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.